അപ്പോൾ പ്രത്യേകമായിട്ടുള്ള നന്ദി ഏറെ സ്നേഹപൂർവ്വം എല്ലാ കൂടാരയോഗ പ്രസിഡന്റുമാർക്കും കൂടാരയോഗ ഭാരവാഹികൾക്കും അവതരിപ്പിച്ചവർക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ അവസരത്തിൽ ജനറൽ കൺവീനർ ജോമി പ്രോഗ്രാം അവതരിപ്പിക്കണം എന്ന് സൂചിപ്പിച്ചപ്പോൾ എൻ്റെ ചിന്ത ഇതേ സ്റ്റേജിൽ 2005 ഞാൻ ഫിലോസഫി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ മാർഗംകളിയൊക്കെ കൂടുതൽ കളിച്ചു. അതിനുശേഷം ഞങ്ങളെ വെള്ളിയാനച്ചൻ പരിചയമുട്ട് കളിപ്പിക്കാൻ ആശാനെ കൊണ്ടുവന്ന് പഠിക്കുകയും ചെയ്തു. അത് എനിക്ക് തോന്നുന്നു അന്നത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ അന്ന് ഇവിടെ വെച്ച് നടത്തിയപ്പോൾ ഞങ്ങളത് ഇവിടെ പെർഫോം ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു ഓർമ്മയൊക്കെ ഈ മനസ്സിൽ ഇപ്പോൾ ജോമി പറഞ്ഞപ്പോൾ ഓർക്കുകയായിരുന്നു. അപ്പോൾ ആ പരിചയമുട്ട് കളിക്കാൻ ടീമില്ല, നിങ്ങൾക്ക് അറിയത്തുമില്ല, അത് കാരണം അത് കളിക്കുന്നില്ല. പകരം അതിൻ്റെ 2-3 ഈരടികൾ ഈ അവസരത്തിൽ പാടിക്കൊണ്ട് അന്ന് പങ്കെടുത്തവർക്ക് അതറിയായിരിക്കാം, അതിൻ്റെ ഈരടികൾ മാത്രം പാടിക്കൊണ്ട് നമുക്ക് നിർക്കാം എന്നോർത്തുകൊള്ളുന്നു. അതനുസരിച്ച് അതിന് അവസാനം സമ്മാനദാനങ്ങൾ എടുത്ത് കൾച്ചർ പ്രോഗ്രാമിൻ്റെ സമാപനത്തിലേക്ക് എത്തിക്കുകയാണ്. നന്ദി പറഞ്ഞ് നമ്മുടെ DJ-യിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആ പെർഫോമൻസ് ഇവിടെ ചെയ്യാം. പല അതിൻ്റെ വേർഡ്സുകളൊക്കെ കുറേയൊക്കെ മറന്നുപോയിട്ടുണ്ട്, ഇത്രയും വർഷമായി പിന്നെ കളിച്ചിട്ടുമില്ല പാടിയിട്ടുമില്ല. അപ്പോൾ അതനുസരിച്ച് ഹായൻ ഗുരുവാകുന്ന ഗുരുവേ ഞാൻ വന്ദിക്കുന്നേ, ആ ഏറ്റമേറ്റമെന്നരൾ ചെയ്തെന്ന് അരങ്ങിൽ വന്നേ, ആ ബാലരായ ഞങ്ങളിന്നങ്ങാടിപ്പാടി കളിക്കുമ്പോൾ വാളിനും പരിചയ്ക്കും വന്നൊരു വരം നൽകണമേ. ഇത്താ ഇന്ത തരികിട തിന്ത തൈക തിന്ത തെയ്യ ആദത്തെ സൃഷ്ടിച്ചങ്ങനെ ഏതനിക്കി ദൈവം, ആദത്തെ സൃഷ്ടിച്ച ഏതനിലാക്കി ദൈവം, ഏതനിലിരിക്കുവാൻ സ്ത്രീ വേണം കൂട്ടായി വേണം. നിദ്രയിലാദത്തിൻ അസ്ഥിയാൽ ഒന്നെടുത്ത് സ്ത്രീയാക്കി ചമച്ചിട്ട് ഹൗവ എന്നൊരു പേരുമിട്ട് ഇത്തായിന്ത തരികിടതും തൈകതും തെയ്യ. അക്കാലം ബാബ തൻ്റെ മക്കള് 10 പേര് പാവാതൻ അരികത്ത് പാർക്കുന്നു രണ്ടു മക്കൾ. ഇത്തായിന്ത തരികിടതും തൈക്കതും തെയ്യ. നടുന്ന നേരി നദപുരത്ത് വാഹനമേറി വന്നു വാളും പരിചയം തരുന്ന മുട്ടപ്പ സഭയിൽ ഞങ്ങൾ കളിച്ചിടട്ടെ. നടുന്ന നേരി നദപുരത്ത് വാഹനമേറി വന്നു വാളും പരിചയം തരുന്ന മുട്ടപ്പ സഭയിൽ ഞങ്ങൾ കളിച്ചിടട്ടെ. ഇത്തായിന്ത തരികിടതും തൈക്കതും തെയ്യ. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്ത മല്ലി അമ്മിമേലിട്ടിട്ട് നീട്ടിയരച്ചോളേ ലോല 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 ലോല. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്ത മല്ലി അമ്മിമേലിട്ടിട്ട് നീട്ടിയരച്ചോളേ ലോല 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 ലോല.
അങ്ങേ പറമ്പിലെ കൊമാങ്ങ പൂത്തപ്പോൾ അഞ്ചാറു കൊമാങ്ങ അപ്പാടെ തല്ലോളെ. ലോല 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 ലോല. മുട്ടോളം വെള്ളത്തിൽ എട്ടണ പോയപ്പോൾ മുണ്ടു നനയാതെ മുങ്ങിയെടുത്തോളെ. ലോല ലോ ലോല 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 ലോല. വഴാഞ്ചിറയിലെ സൈക്കിളെടുത്തിട്ട് വട്ടത്തിൽ ചവിട്ടി നീളത്തിൽ പോയോനേ. ലോല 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 ലോല. മുട്ടോളം വെള്ളത്തിൽ എട്ടണ പോയപ്പോൾ മുണ്ടു നനയാതെ മുങ്ങിയെടുത്തോളേ. ലോല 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 ലോല. അരിപ്പൊടി ജീരകം മഞ്ഞളകുത്ത മല്ലി അമ്മി മേലിട്ടിട്ട് നീട്ടിയരച്ചോളെ. അരിപ്പൊടി ലോല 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 ലോല. പൊന്നണിന്തീടും തണ്ടു കരേറി മംഗല്യവേല കാൺമാൻ വളർക്കൊടി മുന്നിൽ മുത്തണിന്തോനെ വാട്ടവും വീശിമയ്യേ. പിന്നണി മുന്നിലകമ്പടി നായർ നിൻവിളയാട്ടവും പാട്ടും. മുത്തു ചിഹ്നത്തോടു ചിത്രം നിരത്തിതെ മുന്ത്രിങ്ങ മാണിക്യം പളുങ്കു നിരത്തിതെ പച്ച വൈഡൂര്യം പവിഴം നിരത്തിതെ ശ്രീവായിലെ ഇടയോർ മണി ഇടയോ നീരത്തിതെ ചിത്തിരിക്കളം പൊന്നും പൂവും നീരത്തിതെ കോവൽ പടുക്ക നിറം ചൊല്ലുമിവൾ മേനി വാകണ്ട നല്ല തത്ത ചുണ്ടു നിറം തോന്നും നീറ്റിൽ കുളിച്ചെടുത്ത മുത്തിനൊളിവാലെ നീലത്തടം കണ്ടവനെ എന്നെ മറന്നോനെ ആലിൻ തളിരു പോലെ ഇമ്പമധുരമുള്ളോനെ നാളേറെ ചൊല്ലും തോറും നന്നായി വരും തോനെ. കൊഞ്ചൽ കളി കന്യകമാർ കനകമണി മകളും ഏറെ നല്ല പങ്കുതരാം പട്ടുതരാം വന്തിരി കുങ്കുമത്തിൻ മണവാളൻ തൻ വരവു കാൺമാൻ ഏറിയൊരു മേനിമേ കേറിയോ നിൽപ്പവനെ കുങ്കുമത്തിൻ മണവാട്ടി തൻ വരവു കാൺമാൻ അരയോരു മേൽ കേറിയോ നിൽപ്പവളേ.
കനിയുണ്ട് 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 കാട്ടിൽ കനിയുണ്ട്
കനിയുണ്ട് കനിയുണ്ട് കാട്ടിൽ.
ആ കനി തിന്നെറിഞ്ഞൊരു കുരുവുണ്ട് കാട്ടിൽ.
ആ കനി തിന്നെറിഞ്ഞൊരു
കുരുവുണ്ട കാട്ടിൽ.
ആ കുരു മുളച്ചൊരു ചെടിയുണ്ട് കാട്ടിൽ.
ആ കുരു മുളച്ചൊരു ചെടിയുണ്ട കാട്ടിൽ.
ആ ചെടി വളർന്നൊരു മരമുണ്ട് കാട്ടിൽ.
ആ ചെടി വളർന്നൊരു മരമുണ്ട കാട്ടിൽ.
ആ മരം കാണാൻ വന്നത് പാരദേശി കപ്പിത്താൻ.
ആ മരം വന്നൊരു പരദേശി കപ്പിത്താൻ.
ആ മരം വെട്ടാൻ വന്നത് പരദേശി കപ്പിത്താൻ.
ആ മരം വെട്ടാൻ വന്നൊരു പരദേശി കപ്പിത്താൻ.
ഒരു മഴുവെറിഞ്ഞപ്പോൾ ആ മരം നടുങ്ങേ.
ഒരു മഴ എറിഞ്ഞപ്പോൾ ആ മരം ഞടുങ്ങി.
രണ്ട് മഴുവെറിഞ്ഞപ്പോൾ ആ മരം കുലുങ്ങേ.
രണ്ടു മഴ എറിഞ്ഞപ്പോൾ ആ മരം കുലുങ്ങി.
മൂന്ന് മഴുവെറിഞ്ഞപ്പോൾ ആ മരം ചെരിഞ്ഞു.
മൂന്നു മഴ എറിഞ്ഞപ്പോൾ ആ മരം ചെരിഞ്ഞു.
നാലു മഴുവെറിഞ്ഞപ്പോൾ ആ മരം വീണു.
നാലു മഴ എറിഞ്ഞപ്പോൾ ആ മരം വീണു.
ആ മരം വെട്ടിയെടുത്തൊരു മത്സ്യക്കപ്പൽ തീർത്തു.
ആ മരം വെട്ടിയിട്ടൊരു മത്സ്യക്കപ്പല് തീർത്തു.
അതിന്മേലെന്തെല്ലാം വാണിഭ്യമുണ്ടെന്നോ.
അതിന്മേലെന്തെല്ലാം വാണിഭമുണ്ടെന്നോ.
ഇഞ്ചി മഞ്ഞള ചുക്ക് അടയ്ക്ക അടയ്ക്ക കത്തുക രണ്ടേവോ.
ഇഞ്ചി മഞ്ഞളുക്ക് അടയ്ക്ക അടയ്ക്ക കത്തുക രണ്ടേകം.
പുട്ടുമല്ല പുത്തരിയല്ല പുത്തൻ ചെപ്പടി കണ്ണാടേ.
പുത്തുമല്ല പുത്തരിമല്ല പുത്തൻ ചെപ്പടി കണ്ണാടേ.
ഇടിയോ പൊടിയോ ചെറുപിള്ളർക്കടിയോ,
ചെറുപിള്ളർക്കടിയോ. ഇടിയോ പൊടിയോ ചെറുപിള്ളർക്കടിയോ. പാത്താനടിയോ കലമാൻ ചിമിടോ.
പാക്കാനലിയോ കലമാൻ ചിമിഴോ.
പാത്താനടിയോ കലമാൻ ചിമിടോ.
അമരയിൽ വന്നിരുന്നൊരു വണ്ടുമോളുന്നുണ്ട്.
തമരയിൽ വന്നിരുന്നൊരു വണ്ടുമുരുകുന്ന്. തമരയിൽ വന്നി
വണ്ടുമല്ല തുമ്പിമല്ല തെക്കേരുടെ യാന.
വണ്ടുമല്ല തുമ്പിമല്ല തെക്കരുടെ ആന. വണ്ടുമല്ല തെക്കരുടെ ആന. തെക്കരുടെ ആനയല്ലട തിന്ന് മതിച്ച് നടക്കുന്നേ.
തെക്കേരുടെ യാന എങ്ങനെ തിന്ന് മതിച്ചു നടക്കുന്നേ.
ആനയുമല്ലട തിന്ന് മതിച്ച് നടക്കുന്നേ.
ആന ആന തെക്കേരുടെ യാന.
ആന ആന. സമാപനത്തിലേക്ക് എത്തി നമ്മൾ ബെർമറിയും കൂടെ പാടി നമുക്ക് കൾച്ചർ പ്രോഗ്രാം അവസാനിപ്പിക്കാം. അതിനുശേഷമുണ്ട് ഇനി DJയും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, സമയം കളയേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ.
ബറുമാറിയം ബാറുമാറിയം ബർആല എൽദസ്മാറിയം
ബറുമാറിയം ബറുമാറിയം ബരഹാല എൽദസ് മാറിയം
ഹാവി ക്വേ ബാറുമാറിയം അൽനീവിയൂസ ബറുമാറിയം
ബറുമാറിയം ബറുമാറിയം ബർഹാല എൽദസ് മാറിയം.
ഏകൽ പേസഹ ഭാരമാറിയം അംദൽ മേദാവ് ബറുമാറിയം.
ബറുമാറിയം ബറുമാറിയം ബർഹാല എൽദസ് മാറിയം.
ചന്ദരൂഹ ഭാറുമാറിയം പാരേകലേത ബറുമാറിയം.
ബറുമാറിയം ബറുമാറിയം ബർഹാല എൽദസ് മാറിയം.
ശൂഹാലസ്മാ ഭാറുമാറിയം മിൻകോൽ ഭൂമി ബറുമാറിയം.
ബറുമാറിയം മാറിയം ബർഹാല എൽദസ് മാറിയം.
ലാലം നൽമേൻ ഭാറുമാറിയം ആമേനുവാമേൻ ബറുമാറിയം.
ബറുമാറിയം
സുറിയാനിയിലെ ആശീർവാദം സ്വീകരിക്കാം.
ܒܘܪܟܬܐ ܕܐܠܗܐ ܘܥܡ ܣܝܕܟܘܢ، ܘܕܒܪܐ ܘܠܪܘܚܐ ܕܩܘܕܫܐ ܢܚܬ ܥܠܝܟܘܢ، ܦܐܫ ܒܠܒܘܢ ܠܥܠܡ ܥܠܡܝܢ. ܐܡܝܢ.